നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 മെയ് മാസത്തെ വിശാഖം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്നത് തുലാത്തിലും ശേഷം 15 നാഴിക വരുന്നത് വൃശ്ചികത്തിലുമാണ്. അപ്പോൾ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കുറച്ച് ദോഷസമയമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അഷ്ടമത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ദൈവാധീനം തീരെ ഇല്ലാത്ത ഒരു സമയമാണ്. എന്നാൽ ഈ 14-ാം തീയതിക്ക് ശേഷം വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് മാറുമ്പോൾ ചാരവശാൽ ദൈവാധീനം നല്ല രീതിയിൽ വർദ്ധിക്കും. ഇഷ്ടസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. നിവർത്തി സ്ഥാനത്ത് ഭാഗ്യാധിപതി നിൽക്കുന്നത് കാരണം ദാമ്പത്യ സുഖം അനുഭവിക്കാനും എന്താഗ്രഹിച്ചാലും അതൊക്കെ സാധിക്കാനും ഉള്ളൊരു യോഗമുള്ള മാസമാണ്. എന്നാൽ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന കേതു അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിപ്പിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. 19-ാം തീയതി 11-ാം ഭാവത്തിലേക്കാണ് കേതു മാറുന്നത്. അപ്പോൾ ആ രാഹുകേതുക്കളുടെ ഒരു മാറ്റം അനാവശ്യമായിട്ടുള്ള ചെലവ് കുറയ്ക്കുക, കാൽപാദത്തിന് വേദന ഉണ്ടായതിന് പരിഹാരം ഉണ്ടാകുക, ഇങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ ഉള്ള ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, ശുക്രനും ശനിയും ഒരുമിച്ച് യോഗം ചെയ്തിട്ടാണ് 6-ാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ശുക്രൻ അവിടെ ഉച്ചബലവാനായിട്ട് നിൽക്കുന്ന ലഗ്നാധിപതിയാണ്. ലഗ്നാധിപതിക്ക് രാഹുകേതുക്കളുടെ ബന്ധനാവസ്ഥ മാറുക എന്ന് പറയുമ്പോൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തടസ്സങ്ങളില്ലാതെ നടത്താൻ സാധിക്കും എന്ന് പറയുന്നൊരു ഗുണമാണുള്ളത്. എന്നാൽ ശത്രുസ്ഥാനത്ത് പോയിട്ട് ലഗ്നാധിപതി ശനിയോട് യോഗം ചെയ്ത് നിൽക്കുമ്പോൾ കാലപ്പഴക്കമുള്ള ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതം കൊണ്ട് കാര്യങ്ങൾക്ക് തടസ്സം പോലെയുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള യോഗം ഈ സമയത്തുമുണ്ട്. അത് കാരണം ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ദേവീ ക്ഷേത്രത്തിലെ രക്തപുഷ്പാഞ്ജലി, ചെറിയ ഗുരുതി, കടുംപായസം എന്നീ വഴിപാടുകളൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുന്നത് ലഗ്നാധിപതിക്ക് വന്നിരിക്കുന്ന ശത്രുദോഷം മാറാനായിട്ട് ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ ലഗ്നത്തിൻ്റെ 5-ാം ഭാവത്തിലേക്കാണ് രാഹു മാറുന്നത്. അപ്പോൾ ആ രാഹുവിൻ്റെ മാറ്റം കുറച്ചൊരു ദോഷത്തെയാണ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ മാനസികമായിട്ട് സന്തോഷിച്ചിരിക്കുന്ന സമയത്തും ടെൻഷൻ അനുഭവിക്കുക എന്ന് പറയുന്നൊരവസ്ഥയാണ്. കാരണം ഇവിടെ 5-ാം ഭാവാധിപതിയായിരിക്കുന്ന ശനി ശത്രുസ്ഥാനത്തേക്ക് പോവുകയും 5-ാം ഭാവത്തിൽ അമൃതവിഷകണ്ഠകാരകനായിരിക്കുന്ന രാഹു വരികയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ശത്രുദോഷം പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കാൻ ഇടവരാനുള്ള ഒരു സാധ്യതയുണ്ട്. പുത്രസംബന്ധമായിരിക്കുന്ന കാര്യത്തിലൊക്കെ ടെൻഷൻ വർദ്ധിക്കാനുള്ളൊരു സാധ്യതയാണ്. അതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ പല കാര്യങ്ങൾക്കും ഉണ്ടാകാനും പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികൾക്ക് രോഗമുള്ളത് കൊണ്ടോ അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസമുള്ളത് കൊണ്ടോ പരസ്പരം ചേർച്ചക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ കൊണ്ടോ മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അപ്പം ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും അഷ്ടമവ്യാഴം എന്ന് പറയുന്ന സമയത്ത് എന്ത് ചെയ്താലും തടസ്സങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിരുന്നെങ്കിൽ അതൊക്കെ മാറി ഈ 14-ാം തീയതിക്ക് ശേഷം അങ്ങോട്ട് കർമാഭിവൃദ്ധി ഉണ്ടാകാനും അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തിക്കൊക്കെ തക്കതായിരിക്കുന്ന അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനും യോഗമുണ്ട് എന്ന് പറയുന്നൊരു ഗുണമുണ്ട്. അതുപോലെ തന്നെ നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ചൊവ്വ ധനാധിപത്യം വഹിച്ച് കർമ്മസ്ഥാനത്ത് നീചഭംഗ ചക്രവർത്തി യോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ തൊഴിൽ സ്ഥാനത്ത് തന്നെ നേതൃത്വകാരകനായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്നത് കണ്ട് തൊഴിലിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങളും മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അവസ്ഥാ കാര്യങ്ങളും ഉണ്ടാകാനും മാസത്തിന് മധ്യത്തിന് ശേഷം സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.